രണ്ടാമത്താണ് നോ ബ്രാഞ്ച് വൈസ് സെയിൽ നമ്മളിവിടെ കൊണ്ടുവരണം. ഓക്കെ, അതിന് എന്ത് ചെയ്യാൻ പറ്റും? That is what branch wise sale. Okay, നമുക്കിവിടെ കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ചെയ്യാണ്. ഇതാണ് നമുക്ക് വന്നിരിക്കുന്ന ഡാറ്റ. അപ്പൊ ആദ്യം ഈ ടേബിളിനെ ഇതിനെ ഒരു ടേബിളായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ അതിന്റെ പവർ നിങ്ങൾ നോക്കിക്കോണേ. You know ഒരു ഡാറ്റ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനെ ഒരു ടേബിളായിട്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? ടേബിളായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഈ ഡാറ്റയിൽ എവിടെയെങ്കിലും അകത്ത് ചെന്നിട്ട് you come inside somewhere and press control T. Okay, അപ്പോൾ ചോദിക്കുന്നുണ്ട് ഡാറ്റ സെലക്ട് ചെയ്തിട്ട് do my table has got a header. Okay, so I am saying okay. See see what happen. ഇതിനേക്കാളും പവർഫുൾ ആണ് ഇനിയിപ്പം. സോ let us say നമുക്കിപ്പം ക്വാണ്ടിറ്റി ഉണ്ട്, പ്രൈസ് ഉണ്ട്, നമുക്ക് സെയിൽസ് വാല്യൂ അറിയണം. So I am pressing sales, തന്നെ ഒരു കോളം ഉണ്ടാക്കി. അടുത്ത റോയിൽ, ഫസ്റ്റ് റോയിൽ I am just saying is equal to quantity into price. നിങ്ങൾ കണ്ടോ, നമ്മൾ കോപ്പിയും ചെയ്യേണ്ട പേസ്റ്റും ചെയ്യേണ്ട. ആദ്യത്തെ റോയിൽ എന്ത് ചെയ്തു? It repeated everything no down. That's what it did. ഇനി നമ്മുടെ ക്വസ്റ്റ്യൻ ആണ്, നമുക്ക് ബ്രാഞ്ച് വൈസ് നമ്മൾ സെയിൽ അറിയണമല്ല. അതിന് what we need to do? അതിന് so we have to bring in the pivot table. അതിന് what I am going to do is ഞാൻ ഈ ഒരു സെല്ലിൽ പോയിട്ട് ഈ ഡാറ്റയുടെ അകത്ത് നിന്നുകൊണ്ട് I am going to press alt yeah N for insert. ഞാൻ മുമ്പ് പറഞ്ഞായിരുന്നല്ലേ, N no tab, insert tab tables കൊണ്ടുവരാൻ വേണ്ടിയാണ്. വി ഫോർ പിവറ്റ് ടേബിൾ, എന്നിട്ട് ടി ഫോർ ടേബിൾ റേഞ്ച്. അപ്പോൾ ഈ ടേബിൾ റേഞ്ച് സെലക്ട് ചെയ്തു. ഇവിടെ ചോദിക്കുന്നു, do you want new workbook or existing worksheet? So I am saying I want existing worksheet, and it is asking for location. So I'm going to tell I want location over here. Okay, and I'm going to press okay. Okay, so it's asking now. Okay, ഇതിൻ്റെ അടിയിലുള്ളത് നിങ്ങൾ കാണത്തില്ല. So it's asking now. Okay, so let me put it കാണാവുന്ന രീതിയിൽ ഇതെല്ലാം വലുതാക്കട്ടെ. യാ, എന്താണ് ഫിൽട്ടർ, എന്താണ് കോളം, എന്താണ് റോ, എന്താണ് values? So as the first one I am going to, നമ്മൾ ആദ്യത്തെ, you know the first one that what we want to do is we want to know you know product wise ഏറ്റവും കൂടുതൽ quantity. That was the question. ഏത് പ്രൊഡക്റ്റിനായിരുന്നു ഏറ്റവും കൂടുതൽ സെയിൽ നടന്നത്? So I am putting product over here and I am going to put quantity over here, pivot table, and look over here. ഇനി ഇതിൻ്റെ അകത്തുള്ള ഏതെങ്കിലും ഒരു നമ്പർ ചെന്നിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് you can go over there, സോർട്ടിൽ പോയിട്ട് ലാർജസ്റ്റ് സ്മോളസ്റ്റ് കാണിച്ചാൽ ഓട്ടോമാറ്റിക്കലി ഏറ്റവും സെയിൽ നടന്ന ഐറ്റം ഇവിടെ കാണിച്ചു. കണ്ടോ, വിംബാറിനാണ് ഏറ്റവും കൂടുതൽ സെയിൽ നടന്നത്. നമുക്കൊരു പിവറ്റ് ടേബിളും കൂടി ഇൻസേർട്ട് ചെയ്യാം. ഓക്കെ, അവർ പറയുന്നത് ബ്രാഞ്ച് വൈസ് സെയിൽ അറിയണം. ബ്രാഞ്ച് വൈസ് സെയിൽ അറിയാൻ വേണ്ടി, അതും ബ്രാഞ്ച് വൈസ് മന്ത്ലി സെയിൽ അറിയാൻ വേണ്ടി they want to add one more. Alt N V T. Okay, വീണ്ടും ആ ഡാറ്റ പിക്ക് ചെയ്തു. യാ, എക്സിസ്റ്റിംഗ് വർക്ക് ബുക്ക് ലൊക്കേഷൻ ഞാൻ ഇവിടെ കൊടുക്കുന്നു. യാ, വീണ്ടും ഓക്കെ പറയുന്നു. ഈ സമയം നമ്മൾ എന്താ ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ബ്രാഞ്ച് ഫിൽറ്ററിൻ്റെ അവിടെ കൊണ്ടുവരുന്നു. അത് കഴിഞ്ഞിട്ട് what we are going to do is time, അതായത് ഡേറ്റ് റോയിൽ കൊണ്ടുവരുന്നു. സെയിൽ നമ്മൾ വാല്യൂസിൽ കൊണ്ടുവരുന്നു. എന്റർ അടിക്കുന്നു. Look look over here. See, നമുക്ക് ബ്രാഞ്ച് വൈസ് ബ്രാഞ്ച് വണ്ണിൻ്റെ സെയിൽ വേണമെങ്കിൽ okay, select multiple item. Okay, yeah, branch five, ബ്രാഞ്ചിന് മൂന്നിന് സെയിൽ വേണമെങ്കിൽ നമുക്ക് കിട്ടും.